വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇന്ദിരാഗാന്ധി കൾച്ചറൽ ഫോറം I N T U C Manjapra മണ്ഡലം കമ്മിറ്റികളുടെ സംയുക്താഭിമുഖ്യത്തിൽ മഞ്ഞപ്ര പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണാ സമരം നടത്തി.
ജലജീവൻ പേര് പറഞ്ഞ് റോഡുകളെല്ലാം തോടുകളാക്കി, റോഡുകളെല്ലാം തോടുകളാക്കി. എന്തേ എന്തേ മൂടാത്തേ? തോടുകളൊന്നും മൂടാത്തേ?
പൊതുശ്മശാനം അനുവദിക്കുക, ബസ് സ്റ്റാൻഡ് പ്രവർത്തനം കാര്യക്ഷമമാക്കുക, റോഡുകൾ സഞ്ചാരയോഗ്യമാക്കുക, ചന്ദ്രപുരയിൽ ഓപ്പൺ എയർ സ്റ്റേഷൻ നിർമ്മാണം ആരംഭിക്കുക, വടക്കുംഭാഗം ചന്ദ്രപുര കവലകളിൽ ശുചിമുറി അനുവദിക്കുക, പൊതു മാർക്കറ്റ് നിർമ്മാണം വേഗത്തിലാക്കുക, മാലിന്യങ്ങൾ നീക്കം ചെയ്യുക, വൺ വേ സമ്പ്രദായം നടപ്പിലാക്കുക, ചന്ദ്രപുരയിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമുണ്ടാക്കുക, പ്രധാന കവലകളിൽ ബസ് കാത്തുനിൽപ്പ് കേന്ദ്രം അനുവദിക്കുക, കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കിടത്തി ചികിത്സ നടപ്പിലാക്കുക, പോലീസ് എയ്ഡ് പോസ്റ്റും സി സി ടി വി ക്യാമറയും ഏർപ്പെടുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ ധർണ നടത്തിയത്. ധർണ സമരം ദേശീയ കർഷക തൊഴിലാളി ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് കൊച്ചാപ്പു പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു. കൾച്ചറൽ ഫോറം രക്ഷാധികാരി കെ സോമശേഖരൻ പിള്ള അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് രാജൻ പല്ലൂർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സരിത സുനിൽ ചാലാക്യ, പഞ്ചായത്ത് മെമ്പർമാരായ സിജു ഈരാളി, അഡ്വക്കേറ്റ് ജേക്കബ് മഞ്ഞളി, യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ടിനു മോബിൻസ്, ഷെമിത ബിജോ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം president Joseph Thomas, Davis Manavalan, Joson V Antony, Jomon Oliyappuram, Alex Antu, Dinu George, Shaibi Pappachan, M E Sebastian, Jose Areekkal, P V Joby, Sunny Painadath, Lalu Pulikkathara, Davis Chooramana, K A Varghese, Stilin Manjali, Baiju Kolattukudy, Raju Davis, Nicholas Chiramel എന്നിവർ പ്രസംഗിച്ചു. News desk, Kochivattam.